Sabarimala സ്വർണ്ണക്കൊള്ള പുതിയ പുതിയ തലങ്ങളിലേക്ക് കടക്കുകയാണ്. എവിടെയാണെങ്കിലും പ്രശ്നം ശബരിമലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരോ രാഷ്ട്രീയ നേതാക്കൾക്കോ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധം തന്നെയാണ്. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട് സന്ദർശിച്ചെന്ന് തെളിയിക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ വീണ്ടും വിവാദങ്ങൾ CPM-നെ ചുറ്റിപ്പറ്റി പ്രചരിച്ചിരുന്നു. പോറ്റിയുടെ വീട്ടിൽ പോയത് കുട്ടിയുടെ ചടങ്ങിനല്ലെന്നും പോറ്റിയുടെ പിതാവിന്റെ ചടങ്ങുമായി ബന്ധപ്പെട്ടാണെന്നുമാണ് കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞത്. കടകംപള്ളിയും രാജു എബ്രഹാമും പോറ്റിയുടെ പിതാവിന് സമ്മാനം കൊടുക്കുന്ന ചിത്രം പുറത്തു വന്നതിന് പിന്നാലെയാണ് വിശദീകരണം. അതിന് പിന്നാലെ അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും UDF convener Adoor പ്രകാശും തമ്മിലുള്ള കൂടുതൽ ചിത്രങ്ങൾ വീണ്ടും പുറത്തു വന്നത് മറ്റു പല വിവാദങ്ങൾക്കും തിരികൊളുത്തി. അടൂർ പ്രകാശും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധം സോണിയാഗാന്ധിയും ഒത്തുള്ള ചിത്രങ്ങൾ പുറത്തു വന്നത് മുതൽ എന്നും സംശയത്തിന്റെ നിഴലിൽ തന്നെയായിരുന്നു. പലതരത്തിൽ ആരോപണങ്ങൾ ഉയർന്നപ്പോഴും congress നേതാക്കൾ പോറ്റിയെ കേറ്റിയെ എന്ന പാട്ടുമായി നടന്നു. പോറ്റിയും പ്രകാശും ബാംഗ്ലൂരിൽ വച്ചെടുത്ത ചിത്രങ്ങളാണ് പുറത്തു വന്നത്. വെറും ചിത്രമല്ല, എവിടെ പോയാലും സമ്മാനം കൊടുക്കൽ പതിവുള്ള പോറ്റി അടൂർ പ്രകാശിന് ഉപഹാരം കൈമാറുന്ന ചിത്രമാണ് പുറത്തു വന്നത്. മുൻപ് ഇരുവരും തമ്മിൽ ബന്ധമുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അപ്പോഴെല്ലാം മണ്ഡലത്തിൽ വെച്ചുള്ള പരിചയം മാത്രമാണ് തനിക്കുള്ളതെന്നാണ് അടൂർ പ്രകാശ് പറഞ്ഞിരുന്നത്. ഈ വാദം പൊളിക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. പോറ്റിയുമായിട്ടുള്ള ഫോട്ടോ പ്രചരിച്ചു കഴിഞ്ഞാൽ വിശദീകരണം നൽകലാണ് ഇപ്പോൾ സംസ്ഥാനത്തെ രാഷ്ട്രീയ നേതാക്കളുടെ പ്രധാന തൊഴിൽ. കടകംപള്ളിയുടെ വിശദീകരണം കഴിഞ്ഞതേയുള്ളൂ. അടുത്ത വെളിപ്പെടുത്തലുമായി അടൂർ പ്രകാശും എത്തിയിട്ടുണ്ട്. ഏതൊക്കെ തരത്തിൽ തന്നെ മോശക്കാരനാക്കാൻ ശ്രമിച്ചാലും അതൊന്നും വിജയിക്കില്ലെന്നും ജനമെല്ലാം വിലയിരുത്തുന്നുണ്ടെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. 2019 MP ആയതിനു ശേഷമാണ് ആദ്യമായി പോറ്റിയെ കാണുന്നതെന്നും ശബരിമലയിൽ അന്നദാനവുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ പങ്കെടുക്കാൻ ക്ഷണിച്ചെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. പോറ്റി തിരഞ്ഞു പിടിക്കുന്നത് സമൂഹത്തിൽ ഉന്നതങ്ങളിൽ ഇരിക്കുന്നവരെയാണ്. MP ആകുന്നതിന് മുന്നേ സാധാരണ രാഷ്ട്രീയക്കാരനായിരുന്നപ്പോൾ അടൂർ പ്രകാശിനെ തിരഞ്ഞു പോകാതിരുന്ന പോറ്റി MP ആയപ്പോൾ പോയതാണോ അതോ MP ആയ അടൂർ പ്രകാശ് പോറ്റിയെ തേടി പോയതാണോ എന്നാണ് ഇപ്പോൾ ഉയരുന്ന സംശയം. അടൂർ പ്രകാശ് പറയുന്നത് പോറ്റിയുടെ പിതാവ് മരിച്ചപ്പോൾ വീട്ടിൽ പോയിരുന്നെന്നും ബാംഗ്ലൂരിൽ വെച്ച് പോറ്റി തന്ന സമ്മാനത്തിൽ ഈന്തപ്പഴമായിരുന്നു എന്നുമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി സഹകരിക്കുന്നവരും ബന്ധമുള്ളവരും ഇനി മറനീക്കി പുറത്തു വരാനുണ്ടോ എന്നാണ് ജനങ്ങൾക്കിപ്പോൾ അറിയേണ്ടത്. പോറ്റിയുമായി ബന്ധമുള്ളവരെ വ്യക്തമായി ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്നും പലർക്കും അഭിപ്രായമുണ്ട്. സോണിയാഗാന്ധി മുതൽ ഫോട്ടോ വന്ന ഓരോരുത്തരെയും പ്രത്യേക അന്വേഷണ സംഘം വിശദമായി ചോദ്യം ചെയ്യുകയും യഥാർത്ഥ കുറ്റവാളികളെ അഴിക്കുള്ളിൽ കയറ്റുകയും വേണം. ഇതിനിടയിൽ കേൾക്കുന്ന രസകരമായ ഒരു കാര്യം, പോറ്റിയുമായി ബന്ധമുള്ളവരുടെ പുതിയ പുതിയ ചിത്രങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ ജയിലിൽ കഴിയുന്നവരെ പുറത്തുവിട്ട് പുതിയ പ്രതികളും കൂട്ടുപ്രതികളും അകത്താകുമോ എന്നാണ്. കേസുമായി സഹകരിക്കുന്നവരെയും അന്വേഷണ ഉദ്യോഗസ്ഥർക്കുമേലും യാതൊരു നിയന്ത്രണങ്ങളും ഏൽപ്പിക്കാതെയും കേസന്വേഷണവുമായി സഹകരിച്ചുകൊണ്ടാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്. sabarimala യിൽ ആരൊക്കെ മോഷണം നടത്തിയോ അവരെയൊക്കെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന നിലപാടിൽ നിന്നും സർക്കാർ പിന്നോട്ട് പോയിട്ടുമില്ല. പുതിയ പുതിയ മുഖങ്ങൾ കേസിന്റെ ഭാഗമാകുമ്പോൾ sabarimala യിൽ എന്ത് സംഭവിച്ചു എന്നറിയാനുള്ള പൊതുജനങ്ങളുടെ ആഗ്രഹവും വർദ്ധിച്ചു വരികയാണ്.